വെട്ടിത്തിളയ്ക്കുന്ന എണ്ണയിൽ പൊള്ളാതെ പൊള്ളി വ്യാജ പപ്പടം. ഓണമുണ്ണാൻ മലയാളി ഒരുങ്ങുമ്പോൾ വ്യാജന്മാരും ദാ കളം പിടിച്ചിറങ്ങിക്കഴിഞ്ഞു. ഇപ്പോഴിതാ ഓണത്തിന് വ്യാജ പപ്പടം ഇറങ്ങിയിരിക്കുന്നു എന്ന മുന്നറിയിപ്പ് നൽകുകയാണ് ഭക്ഷ്യ സുരക്ഷാ വകുപ്പ്. അതായത് നമ്മുടെ കൺമുന്നിൽ ഇലയിലുള്ളത് ഉഴുന്ന് പപ്പടക്കാരവും ഉപ്പും വെള്ളവും മാത്രം ചേരുന്ന യഥാർത്ഥ പപ്പടമാവണമെന്നില്ല എന്നാണ് മുന്നറിയിപ്പ് നൽകുന്നത്. പപ്പടക്കൂട്ടത്തിൽ വ്യാജന്മാർ വ്യാപകമായിരിക്കുകയാണ്. ഓണക്കാലമായതോടെ വ്യാജ പപ്പടത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ കൈമാറുകയാണ് ഭക്ഷ്യസുരക്ഷാ വകുപ്പ്. അതായത് ഉഴുന്നിന്റെ വില കിലോയ്ക്ക് 140 കഴിഞ്ഞതോടെ പപ്പടം ഇപ്പോൾ 40 രൂപ വിലയുള്ള മൈദയിലേക്ക് മാറിയിരിക്കുന്നു. ഇതോടെ ഓണസദ്യക്ക് പരിപ്പിനൊപ്പം പപ്പടവും ചേർത്തൊരു പിടി പിടിക്കുമ്പോൾ കേടാകുന്നതാകട്ടെ നമ്മുടെ ആരോഗ്യമാണ്. അതായത് 100 ഗ്രാം ഉഴുന്നിൽ 18 അല്ലെങ്കിൽ 25% പ്രോട്ടീനുണ്ട്. ഇത് 100 ഗ്രാം മുട്ടയേക്കാളും പാലിനേക്കാളും ഇരട്ടിയാണ്. 1 കിലോ ഉഴുന്ന് കൊണ്ട് ഏകദേശം 250 മുതൽ 300 വരെ പപ്പടം ഉണ്ടാക്കാം. എന്നാൽ പപ്പടക്കാരത്തിന് പകരം അലക്കുകാരം ഇടം പിടിക്കുന്നതോടെ സംഭവം ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് വഴിവെക്കുകയാണ്. അതായത് അസംസ്കൃത വസ്തുക്കളുടെ വില കുത്തനെ ഉയർന്നതോടെ പപ്പട വ്യവസായം ഇപ്പോൾ പപ്പടം പോലെ പൊടിയുന്നു എന്നാണ് വിവരങ്ങൾ. മാത്രമല്ല, വില കൂട്ടാതെ എണ്ണം കുറച്ച് പപ്പടം വിൽക്കാൻ നിർബന്ധിതരായിരിക്കുകയാണ് പരമ്പരാഗത തൊഴിലാളികൾ. ശരാശരി 20 രൂപ വരുന്ന പപ്പട പാക്കറ്റിൽ മുൻപ് 14 എണ്ണമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ 11-12 പപ്പടം മാത്രമേ ഇവിടെയുള്ളൂ. തമിഴ്നാടൻ പപ്പടം വിപണിയിലുണ്ടെങ്കിലും പരമ്പരാഗത തൊഴിലാളികൾ ഉണ്ടാക്കുന്ന പപ്പടത്തിന് തന്നെയാണ് രുചി കൂടുതലും ആവശ്യക്കാരേറെയും. ഒരു ദിവസം 5 കിലോഗ്രാമിൽ താഴെ മാവ് ഉപയോഗിച്ച് പപ്പടം ഉണ്ടാക്കുന്നവർ മാത്രമാണ് ഇപ്പോൾ പരമ്പരാഗത രീതി തന്നെ ആശ്രയിക്കുന്നുള്ളൂ. ഓണം എത്തുമ്പോൾ നമുക്കറിയാം പപ്പട വിൽപ്പനയുടെ ഒരു ചാകര കാലമാണത്. പപ്പടക്കാരവും ഉഴുന്ന് എന്നിവയുടെ വിലക്കയറ്റമാണ് ഇപ്പോൾ ഏറെ വെല്ലുവിളി സൃഷ്ടിക്കുന്നത്. അതായത് ഉഴുന്ന് മാവും പപ്പടക്കാരവും ഉപ്പും വെള്ളവും ചേർത്ത് കുഴച്ച് തമ്മിൽ ഒട്ടാതിരിക്കാൻ നല്ലെണ്ണയും അല്ലെങ്കിൽ അരിപ്പൊടിയോ കപ്പപ്പൊടിയോ മുകളിൽ തൂവി വെയിലത്ത് ഉണക്കിയെടുക്കുന്ന തനി നാടൻ പപ്പടത്തിനാണ് ഇപ്പോൾ വിലങ്ങ് തടിയായി വ്യാജ മൈദ പപ്പടം എത്തുന്നത്. ഉഴുന്നിന് പകരം മൈദയാണ് ഇവർ ഉപയോഗിക്കുന്ന പ്രധാന ചേരുവ. മൈദ കിലോയ്ക്ക് 40 രൂപയിൽ താഴെയാണ് വില വരുന്നത്. എന്നാൽ സാധാരണ പപ്പടം പോലെ ഇവ പൊള്ളി വരില്ല എന്ന് തന്നെയാണ് വിവരങ്ങൾ. രുചിയുണ്ടാകില്ല. ഉൽപാദന ചെലവ് കുറവായതിനാൽ തന്നെ ചെറിയ തുകയ്ക്ക് കൂടുതൽ എണ്ണം കൊടുക്കാനും സാധിക്കും. പപ്പടക്കാരത്തിന് പകരം അലക്കുകാരം ഇടം പിടിക്കുന്നതോടെ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ തന്നെയാണ് ഇവിടെ ഉണ്ടാകുന്നത്. മാത്രമല്ല, പരമ്പരാഗത മേഖലയിൽ പണിയെടുക്കുന്നവർ വെയിലത്ത് വെച്ചാണ് പപ്പടം ഉണക്കുന്നത്. അതിനാൽ തന്നെ വ്യാജന്മാരെ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. വൻ ഓഫറിലുള്ള പപ്പടങ്ങൾ തിരഞ്ഞെടുക്കാതിരിക്കുക. ഓഫർ വിലയ്ക്കൊരിക്കലും പപ്പടം വിൽക്കാൻ ഇവർക്ക് കഴിയില്ല എന്നത് ഓർക്കുക. പരമാവധി പരമ്പരാഗത രീതിയിലുള്ളവരെ സമീപിച്ച് തന്നെ ഇവ വാങ്ങിക്കാൻ ശ്രമിക്കുക. മാത്രമല്ല, ഓണത്തിന് വെളിച്ചെണ്ണ മുതൽ പാലും പപ്പടവും വരെ മായം എന്ന് തന്നെയാണ് വിവരങ്ങൾ. ഉപ്പേരി വറുക്കാനും മറ്റുമായി ആവശ്യമുള്ള വെളിച്ചെണ്ണ തേടിയെത്തുന്നവരുടെ മുന്നിലേക്കും എണ്ണിയാലൊടുങ്ങാത്ത പേരുകളുള്ള വെളിച്ചെണ്ണകൾ തന്നെയാണ് എത്തുന്നത്. യഥാർത്ഥ വെളിച്ചെണ്ണയെ വെല്ലുന്ന ഗന്ധവും നിറവുമുള്ള ഇവയിൽ ആരോഗ്യത്തിന് തന്നെ ഹാനികരമാകുന്ന രാസവസ്തുക്കളാണ് കലർന്നിരിക്കുന്നത്.
മാത്രമല്ല, കേരഫെഡിന്റെ കേരയുടെ പേരുകളിൽ തന്നെ ഒട്ടനവധി ബ്രാൻഡുകളാണ് നിലവിലുള്ളത്. വിലക്കുറവായതുകൊണ്ട് തന്നെ ഉപയോക്താക്കളടക്കം നിരവധിയാണ്. പാക്കറ്റും ചിഹ്നവുമൊക്കെ ഒരുപോലെ ആയതുകൊണ്ട് തന്നെ ഇവ തിരിച്ചറിയാനും ഏറെ പ്രയാസമാണ്. എല്ലാ കാലത്തേതും പോലെ തന്നെ ഈ വർഷവും പേരിന് മാത്രം പരിശോധന നടത്തുകയാണ് അധികൃതർ. നടപടി ഒന്നോ രണ്ടോ കമ്പനികളിൽ മാത്രമാണ് ഒതുങ്ങുന്നത്. മാത്രമല്ല, ഏറ്റവും കൂടുതൽ പാല് വിറ്റഴിക്കുന്ന ഓണക്കാലത്ത് പല ബ്രാൻഡുകളിലായാണ് തമിഴ്നാട്ടിൽ നിന്നും മറ്റും പാലുകൾ എത്തുന്നത്. മിൽമേഡതിന് സമാനമായ നിറവും പാക്കിങ്ങുമായി എത്തുന്ന ഇവയ്ക്ക് കമ്മീഷൻ കൂടുതലായതുകൊണ്ട് തന്നെ ഒരു വിഭാഗം വ്യാപാരികൾക്കും ഇത് താല്പര്യമാണ്. യൂറിയ, ഹൈഡ്രജൻ പെറോക്സൈഡ് രാസപദാർത്ഥങ്ങളും കൊഴുപ്പും മറ്റും കൂട്ടുന്ന കാർബോഹൈഡ്രേറ്റുമൊക്കെ ഇതിൽ കലർത്തുന്നതായിട്ടാണ് വിവരങ്ങൾ. അതിനാൽ തന്നെ ഉദരവൃക്ക രോഗങ്ങൾ ഇതിനിടയാക്കും. മാത്രമല്ല, പപ്പടങ്ങളിൽ മൈദയും കടലമാവും അലക്കുകാരവുമൊക്കെ ചേർത്താണ് വിറ്റഴിക്കുന്നത്. ഒരേ ആൾക്കാർ തന്നെ പല പേരുകളിൽ പപ്പടം പാക്ക് ചെയ്ത് എത്തിക്കുന്നുണ്ട്. അതിനാൽ തന്നെ ഇത്തരം പറ്റിക്കലിൽ വീഴാതിരിക്കുക, വാങ്ങുന്നത് യഥാർത്ഥ ബ്രാൻഡാണെന്ന് ഉറപ്പാക്കുക. നിലവിൽ തദ്ദേശീയ കമ്പനികളെ തന്നെ നിങ്ങൾ തിരഞ്ഞെടുക്കുക. ചൂടാക്കിയതിന് പിന്നാലെ മാത്രം പാലടക്കം ഉപയോഗിക്കുക. ഓണക്കാലം എത്തിയതോടെ നിരവധി വ്യാജന്മാരാണ് ഇപ്പോൾ ഇടം പിടിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ ഇവയൊക്കെ തന്നെ വളരെ ശ്രദ്ധയോടെ തന്നെ വാങ്ങി ഉപയോഗിക്കുന്നതാണ് നല്ലത്. News desk Karma News.